പൈലറ്റുമാരുടെ സമരം ഉൾപ്പെടെയുള്ള കാരണങ്ങൾ മൂലം എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സർവീസുകൾ തുടർച്ചയായി മുടങ്ങിയത് ഗൾഫ് യാത്രക്കാരുടെ ശക്തമായ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഗൾഫ് മലയാളികളുടെ യാത്രാ പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി എയർ കേരള രൂപീകരിക്കുന്നതിനുള്ള പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ടു പോയത്. എന്നാൽ എയർ കേരള നിലവിൽ വരുന്നത് തങ്ങളെ ബാധിക്കില്ലെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. യാത്രക്കാർ എയർ കേരളയോടൊപ്പം എയർ ഇന്ത്യ എക്സ്പ്രസിനെയും പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് deputy chief operating officer captain Pushpinder Singh.
We are already committed to this market from last 7 years. And even now it's not that we are flying without competition. We have already got a lot of competition, but I would request all of you to treat Air India Express as your own airline.
മുന്നനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഫ്ലൈറ്റുകൾ റദ്ദാകുന്നത് ഒഴിവാക്കാൻ ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. വിമാനങ്ങൾ വൈകുന്നതും ഒഴിവാക്കും. ശൈത്യകാല ഷെഡ്യൂളിൽ സീറ്റുകളുടെ എണ്ണം 57% കൂട്ടിയിരിക്കുന്നത്. വരുന്ന 5 വർഷത്തിനുള്ളിൽ വിമാനങ്ങളുടെ എണ്ണം 35ആയി കൂട്ടുമെന്ന് COO Ansbert D'Souza പറഞ്ഞു.
We plan to go up from 21 aircraft at present to 35 aircraft in the next few years, depending on the economic viability of the operations. We may not spread, we may increase the number of frequencies on our existing service and also look for new destinations.
Air India എക്സ്പ്രസിന്റെ ആസ്ഥാനം പൂർണ്ണമായി കൊച്ചിയിലേക്ക് എന്നു മാറ്റുമെന്നത് ഇപ്പോൾ പറയാനാകില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. Indiavision, Kochi.